നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. അവിട്ടം നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര സമയമാണ്. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. നിലവിലുള്ള തൊഴിലിൽ പല പ്രശ്നങ്ങളും വന്നിട്ട് അത് വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലേക്ക് എത്താം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് തടസ്സമുണ്ടാകും. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർ നിങ്ങളുടേതായ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം പലതരത്തിലുള്ള അബദ്ധങ്ങളും പ്രവർത്തിക്കാനിടയുണ്ട്. അത് നിങ്ങളുടെ ജോലിയെ തന്നെ പ്രതികൂലമായി ബാധിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വിട്ടുമാറാത്ത തലവേദന, തലകറക്കം തുടങ്ങിയ അസ്വസ്ഥതകൾ നിങ്ങൾക്ക് അനുഭവപ്പെടാം. പ്രഷർ വർദ്ധിച്ചിട്ടുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മനസ്സിൻ്റെ സംഘർഷങ്ങൾ വർദ്ധിക്കാതെ നോക്കണം. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കാതെ വരികയും പ്രതികൂല അനുഭവങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിൻ്റെ സംഘർഷാവസ്ഥ കൂടും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ വളരെ ദോഷകരമായി ബാധിക്കും. അതിനാൽ ഉചിതമായ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. എല്ലാ ദോഷങ്ങളും പരിപൂർണമായി അകന്നുമാറി ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന് നിങ്ങൾ ഒരു മഹാമൃത്യുഞ്ജയ ഹോമം ഗൃഹത്തിൽ നടത്തുക.